Hello, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമുക്ക് വീട്ടിൽ പ്രതീക്ഷിക്കാണ്ട് ഒരു വലിയ നിധി കിട്ടിയിട്ടോ. അപ്പം ഞാൻ ഈ നിധിയാണ് ഈ കുഴിച്ചെടുക്കുന്നതെന്നൊന്നും വിചാരിക്കരുതേ. സ്വർണവും വെള്ളിയും തങ്കമൊന്നുമല്ല. നമുക്ക് കുറച്ച് നല്ല അടിപൊളി കറുത്ത എന്താ പറയുക പോഷകസമൃദ്ധമായിട്ടുള്ള compost കിട്ടിയിട്ടോ. അപ്പോൾ ഈ ഒരു വേസ്റ്റ് കുഴി നമ്മൾ compost ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തൊന്നല്ല, വീട്ടിലെ അടുക്കളയിൽ നിന്ന് ഉണ്ടാവുന്ന പച്ചക്കറി മാലിന്യങ്ങളും ചോറ് അങ്ങനത്തെ വേസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, അപ്പം അതൊക്കെ തള്ളാൻ വേണ്ടിയിട്ട് നമ്മളൊരു വേസ്റ്റ് കുഴി ഈ ഒരു റിങ് ഇങ്ങനെ വെച്ചു എന്ന് മാത്രം. ഇത് വർഷങ്ങളായിട്ട് ഈ വീട് വെച്ച സമയത്തുള്ള വേസ്റ്റ് കുഴി കേട്ടോ. പക്ഷെ ഇന്നേ വരെ ഇതിൽ നിന്ന് ഇങ്ങനെ വേസ്റ്റ് എന്താ പറയുക compost ഒന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം കഴിഞ്ഞൊരു ജൂൺ ആയപ്പോഴത്തേക്കും ഈ ഒരു വേസ്റ്റ് കുഴി നിറഞ്ഞിട്ട് നമ്മൾ പിന്നെ ഇതിൽ വേസ്റ്റ് ഒന്നും ഉണ്ടാണ്ട് അങ്ങനെ വിട്ടതായിരുന്നേ. അപ്പോൾ ഈ അടുത്ത് 2 ദിവസം മുന്നേ ഞാൻ വെറുതെ ഒന്ന് അതിലെ വേസ്റ്റൊക്കെ ഉള്ളത് കളഞ്ഞിട്ട് പുതിയ ഒരു നല്ലൊരു വേസ്റ്റ് compost കുഴിയാക്കി എടുക്കുക എന്നുള്ള രീതിയിൽ ഞാൻ അതിൻ്റെ മൂടി ഒന്ന് തുറന്നു നോക്കിയപ്പോൾ ഉണ്ടല്ലോ നല്ല അടിപൊളി compost കിട്ടിട്ടോ. നല്ല കറുത്ത പൊടിഞ്ഞ compost. അപ്പോൾ അത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് ലോട്ടറി അടിച്ച പോലെയായിരുന്നു കേട്ടോ അതൊക്കെ കിട്ടിയപ്പോൾ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ compost കിട്ടിയ സമയത്ത് പച്ചക്കറികൾക്കൊന്നും ഇട്ട് കൊടുത്തില്ല. കാരണം പച്ചക്കറികൾക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് ചാണകപ്പൊടി ഉണ്ട് ഇവിടെ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്ന കാരണം ഞാൻ പിന്നെ പച്ചക്കറികൾക്ക് ഇട്ട് കൊടുത്തില്ല. പകരം നമ്മുടെ വീട്ടിലെ പൂച്ചെടികൾക്കൊക്കെ ഇട്ട് കൊടുത്തേട്ടോ. പൂച്ചെടികൾ വെക്കുന്ന സമയത്ത് അടിവളമായിട്ട് കുറച്ച് ചാണകപ്പൊടി ചേർത്ത് കൊടുക്കുന്നല്ലാണ്ട് പിന്നീട് യാതൊരുവിധ വളപ്രയോഗവും പൂച്ചെടികളിലൊന്നും നടത്താറില്ല. അപ്പം എന്തായാലും അതിനിട്ട് കൊടുക്കുക, എല്ലാത്തിലും നന്നായിട്ട് പൂക്കൾ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പൂച്ചെടികൾക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ ഈ റോസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന റോസ് പിന്നെ എങ്ങനെയാണ് ശരിയായ രീതിയിൽ വീട്ടിൽ വെക്കേണ്ടതെന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ആ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, റോസിൻ്റെ വേരിനൊക്കെ ഇളക്കം തട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് പിടിക്കുമോ, ഉണങ്ങിപ്പോവില്ലേന്ന്. അപ്പോൾ അതേ അതിനുള്ള തെളിവാട്ടോ ഈ ഒരു റോസ് കണ്ടില്ലേ, അന്നത്തെ ആ സെയിം റോസാണ് ഇത്. കണ്ടതിൽ നിറയെ ഇലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് മാറ്റി വെക്കുന്ന സമയത്ത് ചെറുതായിട്ട് ഇലകളൊക്കെ ഒന്ന് കൊഴിഞ്ഞു പോവെങ്കിലും പിന്നെ നല്ല ഇലകൾ തളിർത്ത് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അതെ അതിനുള്ള തെളിവാണ് ആ സെയിം റോസാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ അന്ന് ഞാനതിൽ അധികം കാര്യമായിട്ട് ചാണകപ്പൊടിയൊന്നും അടിവളമായിട്ട് ഇട്ട് കൊടുത്തിരുന്നില്ല. അപ്പം അത്യാവശ്യം പുതിയ വേരുകളൊക്കെ അതിന് വന്നിട്ടുണ്ടാവും. അപ്പം നിറയെ പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ compost ഇതിൽ ഇട്ട് കൊടുക്കാം. പലരും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് ഈ ചപ്പുചവറുകൾ, അതുപോലെ തന്നെ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ തൊണ്ട്, മുട്ടയുടെ തൊണ്ടൊക്കെ ഉണ്ടല്ലോ, അതങ്ങനെ എന്താ പറയുക ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ജൈവാവശിഷ്ടങ്ങൾ നേരിട്ട് വിളകൾക്ക് കൊടുക്കുന്നതിന് പകരമായിട്ട് ഇത്തരത്തിൽ നല്ല compost ആക്കിയിട്ട് നമ്മൾ ചെടികളിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ചെടിക്ക് അതിൽ നിന്ന് കിട്ടുന്ന ന്യൂട്രിയൻസ് ഒക്കെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും കേട്ടോ.
വീട്ടിലെ ഈ ഒരു വേസ്റ്റ് കുഴി നമ്മൾ compost ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലൊന്നും അല്ല ചെയ്തതെങ്കിൽ കൂടി നമ്മൾ ഇതിലിടുന്ന വേസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുക്കളയിൽ നിന്നുണ്ടാവുന്ന വേസ്റ്റുകൾ ഉണ്ടല്ലോ, അതായത് പച്ചക്കറി അരിഞ്ഞിട്ടുള്ള വേസ്റ്റ്, അതുപോലെ മത്സ്യം നന്നാക്കി കഴിഞ്ഞിട്ടുള്ള വേസ്റ്റ്, മുട്ടത്തോട്, ചോറ്, കറി, ബാക്കിയായിട്ടുള്ള ചോറ് കറികൾ, ഇത്തരത്തിലുള്ള വേസ്റ്റുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു വേസ്റ്റ് കുഴിയിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇതിന് പുറമേ ആയിട്ട് നമ്മുടെ വീട്ടിൽ ചാണകമൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് ചാണകം ഒരു ലെയർ ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ പറമ്പൊക്കെ നന്നാക്കി കഴിയുമ്പം കിട്ടുന്ന പുല്ലുകൾ ഉണ്ടാവുമല്ലോ, വേസ്റ്റ് ആയിട്ട് വരുന്ന പുല്ല്, അതും നമ്മൾ ഈ ഒരു വേസ്റ്റ് കുഴിയിലാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന compost നല്ല കറുത്ത സമ്പുഷ്ടമായിട്ടുള്ള പിന്നെ compost ആട്ടോ. ഇനി നിങ്ങൾ ഭാവിയിൽ ഒരു compost കുഴി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാവേ. ഇപ്പം നൈട്രജൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള വേസ്റ്റുകളാണ് പച്ചില വേസ്റ്റ്, അതുപോലെ പയറുവർഗ്ഗ വിളകൾ, ചീഞ്ഞ മത്സ്യമൊക്കെ ഉണ്ടല്ലോ, ഇത് നന്നായിട്ട് പെട്ടെന്ന് അഴുകി ചേരുന്ന ടൈപ്പും കൂടെ ഈ നൈട്രജൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള വേസ്റ്റുകളൊക്കെ. അതേപോലെ തന്നെ കാർബൺ അടങ്ങിയിട്ടുള്ള വേസ്റ്റുകളാണ് ചകിരിച്ചോറ്, സസ്യങ്ങളുടെയൊക്കെ വേസ്റ്റുകൾ ഉണ്ടാവില്ലേ, അത്, വേര്, കരിയില തുടങ്ങിയവയൊക്കെ. അപ്പോൾ ഈ കാർബൺ അടങ്ങിയിട്ടുള്ള വേസ്റ്റുകൾ ജീർണിക്കാൻ കുറച്ചും കൂടെ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ കാർബണും നൈട്രജനും അടങ്ങിയിട്ടുള്ള വേസ്റ്റുകൾ മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, compost കുഴിയിൽ ഇട്ട് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇത്തരത്തിൽ ചെയ്യുമ്പോൾ നല്ല ഗുണമേന്മയേറിയിട്ടുള്ള compost നമുക്ക് കിട്ടും കേട്ടോ. അതുപോലെ ഒരു കമ്പോസ്റ്റിലെ NPK nitrogen phosphorus potassium content എന്ന് പറയുന്നത് 0.5 മുതൽ 1% നൈട്രജനും 0.4 മുതൽ 0.8% ഫോസ്ഫറസും അതുപോലെ 0.8 to 1.2% potassium അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൊട്ടാസ്യം കമ്പോസ്റ്റിൽ മറ്റ് മൂലകങ്ങളെ അപേക്ഷിച്ച് കൂടുതലല്ലേ. അതുകൊണ്ട് തന്നെ ഈ ഒരു compost നമ്മൾ പൂച്ചെടികൾക്കും അതുപോലെ പച്ചക്കറികൾക്കൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിറയെ പൂക്കളും കായകളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന കമ്പോസ്റ്റിൽ ഫോസ്ഫറസിൻ്റെ അളവ് കുറവായിരിക്കും കേട്ടോ. ഈ ഒരു കുറവ് നികത്താനായിട്ട് നമുക്ക് എല്ലുപൊടി ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതേപോലെ തന്നെ കമ്പോസ്റ്റിലെ പുളിരസം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ചാരമുണ്ടല്ലോ, നമ്മൾ വീട്ടിൽ കത്തിച്ച് കഴിഞ്ഞിട്ടുള്ള അടുപ്പൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ടുള്ള ചാരം, വെണ്ണീരെന്നൊക്കെ പറയില്ലേ, അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും നല്ല ഗുണമൂല്യം കൂടിയ compost നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. പിന്നെ നമ്മളൊരു compost കുഴിയിൽ കുറച്ച് മാലിന്യങ്ങളൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ടൊന്നും compost നമുക്ക് കിട്ടത്തില്ല. അത് കമ്പോസ്റ്റായിട്ട് മാറണമെങ്കിൽ 2-3 മാസം സമയമെടുക്കും. അപ്പോൾ ഈ ഒരു സമയം പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇതിലെ ഈ ഒരു ഫെർമെൻറ്റേഷൻ പ്രോസസ്സ് കൂട്ടുക എന്നുള്ള, അതിനായിട്ട് നമുക്ക് ചാണകം, നല്ല പച്ചച്ചാണകം ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഗോമൂത്രം ഉണ്ടാവുമല്ലോ, ഗോമൂത്രം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ വെള്ളം ഇടയ്ക്ക് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്നും നിങ്ങളുടെ കയ്യിലില്ല, ചാണകമോ ഗോമൂത്രം ഒന്നും നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ വീട്ടിൽ തൈര് ഉണ്ടാവില്ലേ, തൈര് ഇടയ്ക്കൊന്ന് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നത് ഇതിലെ ഒരു കമ്പോസ്റ്റിംഗ് പ്രോസസ്സ് കൂട്ടാൻ വേണ്ടിയിട്ട്, compost ആവുന്ന ഒരു വേഗത കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും compost കുഴി വീട്ടിൽ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ ഇക്കാര്യങ്ങളൊക്കെ മാലിന്യം അതിലിടുന്ന സമയത്ത് ശ്രദ്ധിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നല്ല ഗുണമേന്മയുള്ള പിന്നെ compost കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുകയാണ് ഞാൻ. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്താൽ മാത്രമേ നമ്മൾ ഇനി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.